ഹലോ ഒരു ഇന്ന് നമ്മൾ ചെറിയൊരു hometour ആണ്. അതായത് നമ്മുടെ സ്വന്തം വീട്ടിലുള്ള പച്ചക്കറി വിളവെടുപ്പ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാനിവിടെ അമ്മ എന്നാ കറിക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ അതാണ്ട് ഇതുപോലെ നേരെ പുറത്തോട്ടിറങ്ങി കുറച്ച് ഐറ്റംസ് പറിച്ചിട്ട് വരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് വെണ്ടയ്ക്ക, വഴുതലങ്ങ, പച്ചമുളക്, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളൊരു തോട്ടമാണ് നമ്മുടേത്. അപ്പോൾ ഇതെല്ലാം നോക്കുന്നത് അമ്മയാണ്. അപ്പോഴാണ് അമ്മ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കാര്യം കാണിച്ചു തന്നെ. വേറെ ആരും ഞാൻ കാണിച്ചില്ല, ഇതാ നോക്കുമെന്ന് പറഞ്ഞ് വിളിച്ച് കാണിച്ചപ്പോൾ എന്താ കുമ്പളങ്ങ, അത് ഒന്നോ രണ്ടോ അല്ല മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ ഇവിടെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, പിന്നെ വഴുതലങ്ങ തന്നെ പല കളറിലുണ്ട്, പുളിയുണ്ട്, റംബുട്ടാനുണ്ട്. പിന്നെ മെയിൻ ഇവിടുത്തെ മെയിൻ ഐറ്റമാണ് അമ്പഴങ്ങ. അമ്പഴങ്ങ ആക്ച്വലി ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ നമ്മൾക്കൊരു എന്താ പറയുക ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിവിടെ ഞാനിവിടെ ഉപ്പിലിട്ടാണ് കഴിച്ചത്. പിന്നെ ഇവിടെ തക്കാളിയുണ്ട്, പിന്നെ ഉള്ളത് ച ചതുരപ്പയറുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളൊരു ചെറിയ തോട്ടമാണ് നമുക്കുള്ളത്. പിന്നെന്താ ഇവിടെ ഇന്ന് നമ്മളിവിടെ പറിച്ച പച്ചക്കറികളാണ് വെണ്ടയ്ക്ക, പച്ചമുളക്, വഴുതലങ്ങ, പിന്നെ തക്കാളി. പിന്നെ ഞാൻ അമ്പഴങ്ങ ചുമ്മാ ഷോയ്ക്ക് വെച്ചിരിക്കുന്നതേ ഉള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ അമ്പഴങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അടുത്ത ഇതിൽ കാണിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തേക്ക് ഇവിടെ പറിച്ചത്. പിന്നെ ഇതാണ് അമ്പഴങ്ങ ഉപ്പിലിട്ടത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നതിന് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ പച്ചക്കറി മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ അല്ല, പച്ചക്കറി മാത്രമല്ല, ചെറിയ രീതിക്കുള്ളൊരു ഗാർഡനും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് താമരയാണ്. അപ്പം ഇപ്പോൾ താമരയിൽ പൂവില്ല, പക്ഷേ ഓൾറെഡി നമുക്ക് വന്ന പൂവൊക്കെ നമ്മൾ അമ്പലത്തിൽ കൊടുത്തു കഴിഞ്ഞു. പിന്നെ പേരറിയാത്ത കുറച്ച് കുറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഇത് ഓർക്കിഡ്. പിന്നെ പിന്നെ എന്താ പറയുക, ഇവിടെ ഒത്തിരി, അതായത് ഒത്തിരി ഇല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു Gardening Gardening ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അമ്മയും അച്ഛനും ഒക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം കാണാൻ ഭംഗിക്ക് നല്ലൊരു പൂന്തോട്ടമുണ്ട് ഇവിടെ. പൂന്തോട്ടവും പച്ചക്കറിയൊക്കെ ഉള്ളൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് എൻ്റെ വീട്. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.